അച്ഛ വാങ്ങിയ കോഴിനെ കാണാലോ നമുക്ക്. അച്ഛ കോഴിനെ പുറത്തിറക്കണം, പുറത്തിറക്ക കോഴിനെ കണ്ടോ? ഇതാ നല്ല ഭംഗിയില്ലേ പോപ്പി? നല്ല കളർ കോഴി. അച്ചൂട്ടൻ പറയുന്നത് വലുതായാലും ഈ കളർ ഇങ്ങനെ തന്നെ ഉണ്ടാവും. വലുതാവും തോറും വെള്ള കളറാവും കേട്ടോ ഇത്.
ഓടുന്ന കാണാൻ നല്ല വൃത്തിയുണ്ട് കേട്ടാ.
ദേ ഇവന് ഇതിന് നല്ലോണം തിന്നാൻ കൊടുത്തിട്ട് ഞാൻ തൂക്കം പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു ദിവസം കാക്കിലോ മുത്താറി കൊടുക്കും. ഒരു ദിവസം ഒരുപാട് മുത്താറി ഇട്ട് കൊടുക്കും കേട്ടാ കുഞ്ഞിക്കോയ്ക്ക്. അതാണെങ്കിൽ നല്ലോണം തിന്നുകയും ചെയ്യും. എനിക്കിതാ ഒന്നിന് തൂക്കം പിടിച്ച അവസ്ഥയിലേ. പാവല്ലേ?
ആ ചോപ്പ അന്നേ കൊണ്ടുവന്നതിന് നല്ല ഉഷാറുണ്ടായിരുന്നു.
ഇതല്ലേ?
അതിന് അങ്ങനെ ആക്കിപ്പോ. അന്നേരം ഞാൻ ഇതിനോട് പറഞ്ഞേടാ, തിന്നാ അധികം കൊടുക്കല്ല കൊടുക്കല്ല എന്ന്.
ആ ഇത് നല്ലോണം തിന്നാൻ കൊടുത്തിന്.
കാലാടിപ്പോ.
ഇനി അങ്ങനെ കൊടുക്കല്ലേ, കുറച്ച് കൊടുക്കണം കേട്ടാ. ഇത് അച്ചൂട്ടൻ്റെ കോഴിക്കോയി 50 ഉറുപ്പ്യക്ക് 3 എണ്ണം കിട്ടുമോ കോഴിക്കുഞ്ഞിന്. രണ്ട് നല്ല ഉഷാറുണ്ട്. ഇത് കണ്ട പാവം തൂക്കം പിടിച്ചു. ഇത് അച്ചൂട്ടനെ അതിനെ തൂക്കം പിടിപ്പിച്ചിന്. നല്ലോണം തിന്നാൻ കൊടുത്തിട്ട് അളവിലും കൂടുതൽ തിന്നാൻ കൊടുത്തു.
രാവിലെ ഒന്നും ഒന്നും കണ്ടിട്ടില്ല. രാവിലെ നല്ല
ആ രാവിലെ നല്ല ഉഷാറുണ്ടായിരുന്നു. ഇപ്പം
പോയി അങ്ങ് കിട്ടാൻ താമസം.
അച്ചു നോക്കണേ, പൂച്ച അപ്പുറത്തുണ്ട്.
കൊടുത്തേ.
പൂച്ച പിടിക്കുന്നുണ്ട് നോക്കണേ. പുഷ്പേച്ചി കോഴിക്കുഞ്ഞിനെ നോക്കിയിട്ടിരിക്കുന്നുണ്ട്.
അത് നോക്കിയേ,
അതാ ഇതിന്റെ ബാക്കിൽ ഓടുന്നുണ്ടല്ലേ? നോക്കട്ടെ അങ്ങോട്ടോടി.
ഓടും.
അതിന് ചവിട്ടിപ്പോലെ. ചവിട്ടല്ല ചവിട്ടല്ല ചവിട്ടല്ല. അച്ചൂട്ടൻ്റെ ബാക്കിൽ വിടുന്നുണ്ട്.
മറ്റേതോട്
ആ മറ്റേത് ഓടുന്നുണ്ട് കേട്ടോ, നോക്കണേ. എന്നെ ചവിട്ടിയിട്ടുണ്ടെങ്കിൽ ചമ്മന്തിയാവും. ഇപ്പൊ കോയിനെ കിട്ടിയ പിന്നെ ഫോണൊന്നും വേണ്ട കേട്ടോ അച്ഛനും. അതുകൊണ്ട് വലിയ നല്ല കാര്യം. ഫുൾ ടൈം കോയിനെ കൂടിയാ.
ആ ബീവിയും പറയുന്നുണ്ട് കോഴിനെ കിട്ടിയത് പോയി.
ആ കോയിനെ കിട്ടിയ പിന്നെ ഫോൺ വേണ്ട.
ആ ചെറുതിനാന്ന് തോന്നല്ല ചെക്കന്.
ആ ചെറുതോ ഹബീബ് പറഞ്ഞിട്ടുണ്ടേ. അതുകൊണ്ട് നല്ല തന്നെ ഫോൺ നോക്കൂലല്ലോ.
ഓൺ നോക്കുന്നില്ല എന്ന് പറയുന്നു.
അച്ഛനും ഇപ്പൊ ഫോൺ വേണ്ട. കോഴിക്ക് തീറ്റ കൊടുക്കലും കോഴിനെ നോക്കലും. അതുകൊണ്ടാ വാങ്ങിക്കൊടുത്തേ.
ബാക്കിലേ വരുന്ന.
അതിന്.
വേണ്ട വേണ്ട വേണ്ട. ഇല്ല, അച്ചുരപ്പര ഓടും. എടുക്കാം. ചപ്പാത്തി.